ഇന്ന് സിമ്പിളായി ഒരു കപ്പ പുട്ടുണ്ടാക്കാം. നമുക്ക് ആവശ്യമായ കപ്പയെടുത്ത് അതിൻ്റെ നടുവിലുള്ള നാര് പോലെയുള്ളത് മുറിച്ച് കളയാം. അതിനുശേഷം ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. നന്നായി ഗ്രേറ്റ് ചെയ്ത ശേഷം ഇത് നമുക്ക് പിഴിഞ്ഞ് മാറ്റി വയ്ക്കാം. കപ്പയിലുള്ള വെള്ളം പോവാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ പിഴിഞ്ഞ് മാറ്റി വയ്ക്കുന്നത്. അത് കളയേണ്ടതില്ല. ഇനി ഇത് ഉതിർത്തി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഈ കപ്പയ്ക്ക് വേണ്ടുന്ന പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ 1.5 കപ്പ് പൊടിയാണ് ഇട്ടത്. വേറെ വെള്ളമൊന്നും തെളിക്കാൻ പാടില്ല. നമ്മൾ ഈ കപ്പയുടെ നനവിൽ തന്നെ കുഴച്ചെടുക്കണം. അത് നമ്മുടെ പൊടിക്കനുസരിച്ച് കുഴച്ചെടുക്കാവുന്നതാണ്. ഇങ്ങനെ സാധാരണ പുട്ട് പൊടിക്കുന്നത് പോലെ കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ പുട്ടുപൊടി റെഡിയായി. ഇനി പുട്ടും കുറ്റിയിൽ നിറച്ച് പുട്ട് ചുട്ടെടുക്കാം. ഇത് നിങ്ങൾക്കിഷ്ടമുള്ള കറി കൂട്ടി കഴിക്കാം. ചുടാനും എളുപ്പമാണ്, കഴിക്കാനും നല്ല സ്വാദാണ്. ഇനി നമ്മൾ നേരത്തെ പിഴിഞ്ഞു വെച്ച കപ്പയുടെ വെള്ളത്തിൻ്റെ പൊടിയെടുത്ത് ഞാൻ പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല, അടുത്ത തവണ ഇടാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.